ഹലോ, അസ്സാം വലൈക്കും. ഞാൻ റുക്സാന. ഇന്ന് വന്ന പുതിയ ഗൗണുകളുടെ റേറ്റ്, സൈസ് നമുക്ക് നോക്കാം. സൈസ് വരുന്നത് സ്മാൾ മുതൽ ഫോർ എക്സൽ വരെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്, ഫ്രീ ഷിപ്പാണ്. മെറ്റീരിയൽ കോറ കോട്ടൺ വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. അടുത്തത് ഫാബ്രിക് വരുന്നത് മസ്ലിനാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ എക്സൽ ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച്. മെറ്റീരിയൽ മസ്ലിൻ സിൽക്കിലാണ് വരുന്നത്. എക്സൽ മുതൽ ത്രിബിൾ എക്സൽ വരെ. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. അടുത്തത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ. അടുത്തത് സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്, ജോർജറ്റിലാണ്. അടുത്തത് മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എൺപതാണ്. അടുത്തത് പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. അടുത്ത ഗൗണ് ഫാബ്രിക് വരുന്നത് ക്രഷിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അമ്പതാണ്, ഫ്രീ ഷിപ്പാണ്. സൈസ് വരുന്നത് എക്സസ് മുതൽ ഫോർ എക്സൽ വരെ, ഡബിൾ എക്സൽ വരെ ഉണ്ട്. അടുത്തതൊരു ഗൗണാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്, ഫ്രീ ഷിപ്പാണ്. അടുത്തത് പാർട്ടി വെയർ ഒരു സൽവാർ സെറ്റാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. സൈസ് വരുന്നത് എക്സൽ മുതൽ ത്രിബിൾ എക്സൽ വരെ വരുന്നുണ്ട്. ജോർജറ്റിലാണ്. അടുത്ത കോഡ് സെറ്റാണ്. സൈസ് വരുന്നത് എക്സസ് മുതൽ ഫോർ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് plus ship. Top pure Karachi cotton embroidery വർക്കാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ്. മെറ്റീരിയലാണ്. അടുത്തത് ഹെവി മൈക്രോ കോട്ടൺ ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊൻപത് പ്ലസ് ഷിപ്പാണ്. സൈസ് വരുന്നത് എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെ സൈസ്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് നാൽപ്പത്തി നാല്. അടുത്തത് ഒരു പാർട്ടി വെയർ ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ. അടുത്തത് ഗൗണ് വരുന്നത് കോംബോ ഓഫറിലാണ്. കോംബോ പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊൻപത്, സിംഗിളിന് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച്. അടുത്തത് ഡെനിം കോഡ് സെറ്റാണ് വരുന്നത്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ വരുന്നത്. ടോപ്പിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. സ്കേർട്ടിന് പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. അടുത്തത് സ്റ്റൈലിഷ് എംബ്രോയ്ഡറി ഗൗൺ ആണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊൻപത്, ഇമ്പോർട്ടഡ് ആണ്. അടുത്തത് stylish denim gown with steel button and belt ആണ്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്.
അടുത്തത് സ്റ്റൈലിഷ് റോംബർ വിത്ത് ഇന്നറാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. ഫാബ്രിക് സി വൈ ആൻഡ് റിപ്പിലാണ് വരുന്നത്. അടുത്തത് stylish denim gown with embroidery വർക്കിലാണ് വരുന്നത്. പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് കോഡ് സെറ്റ് ആണ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ ഫോർ എക്സ് എൽ. പ്രൈസ് തൊള്ളായിരത്തി അൻപത് പ്ലസ് ഷിപ്പ്. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് പറഞ്ഞു വരിക കേട്ടോ. സ്റ്റോക്ക് ഔട്ടായോ ഇല്ലെന്നുള്ളത് അന്നേരം അറിയുള്ളൂ.